നമസ്കാരം. റഷ്യയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അത് വർദ്ധിക്കുകയാണ്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ, യുക്രൈൻ്റെ ഭാഗത്താണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമെല്ലാം. അതായത് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് വർഷങ്ങളായി, പക്ഷേ ഇതുവരെ ആ യുദ്ധം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ആ, യുക്രൈനു മേൽ കനത്ത ആക്രമണം റഷ്യ നടത്തുകയാണ്. യൂറോപ്യൻ യൂണിയൻ്റെയും അമേരിക്കയുടെയും സഹായത്തോടു കൂടിയാണ് റഷ്യയുടെ ആക്രമണങ്ങളെ യുക്രൈൻ പ്രതിരോധിക്കുന്നത്. മാത്രമല്ല, റഷ്യയെ ഒറ്റപ്പെടുത്താനായി, യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയും റഷ്യയ്ക്ക് മേൽ വലിയ തര ആ, ഉപരോധങ്ങൾ, വലിയ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാമ്പത്തിക ഉപരോധങ്ങളുടെ ഭാഗമായി റഷ്യയ്ക്ക് അവരുടെ എണ്ണ വിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. റഷ്യയ്ക്ക് എണ്ണ വിൽക്കാൻ ആ, കഴിയാതെ റഷ്യൻ എണ്ണ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങാൻ തുടങ്ങിയത്. ഇന്ത്യക്ക് അന്താരാഷ്ട്ര വിപണിയിൽ നിന്നും വളരെ കുറഞ്ഞ വിലയ്ക്ക് റൺ എണ്ണ നൽകാൻ തയ്യാറാണ് എന്ന് റഷ്യ അറിയിക്കുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരുന്ന ഇന്ത്യ ആ സമയത്ത് ഇന്ത്യയിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി, ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വെറും രണ്ട് ശതമാനം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി റഷ്യയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കാൻ ഇന്ത്യയെ ഒരു ഉപാധിയാക്കി റഷ്യ മാറ്റി. ഇന്ത്യയും ചൈനയും ആ, ഈ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കാൻ റഷ്യയെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യയുമായി ബന്ധമുള്ള ചില രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും നേരിട്ടല്ലാതെ മറ്റ് ചില തരികിട പരിപാടികളിലൂടെ എണ്ണ കടത്തുന്ന ഒരു സമ്പ്രദായം ഇപ്പോഴുണ്ട്. അതിനെയാണ് റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റുകൾ എന്നറിയപ്പെടുന്നത്. ഇങ്ങനെ റഷ്യയുമായി നേരിട്ട് ബന്ധപ്പെടാതെ റഷ്യൻ എണ്ണ വിവിധ മാർഗങ്ങളിലൂടെ കടൽ കടന്നു പോകുന്നുണ്ട്. ഈ ഷാഡോ ഫ്ലീറ്റുകളിൽപ്പെട്ട ഒരു കപ്പലിനെ കഴിഞ്ഞ ദിവസം ഫ്രാൻസ് തടഞ്ഞു വയ്ക്കൂ വയ്ക്കുകയായിരുന്നു, ഫ്രാൻസ് പിടിച്ചെടുക്കുകയായിരുന്നു. ഇത് ആ, ഈ കപ്പലിൻ്റെ ക്യാപ്റ്റൻ ഒരു ചൈനീസ് പൗരനായിരുന്നു. മാത്രമല്ല, ഈ കപ്പലിൻ്റെ ഫസ്റ്റ് ഓഫീസറെയും ഫ്രാൻസ് അറസ്റ്റ് ചെയ്തു, കപ്പൽ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഇത് റഷ്യയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇത് അങ്ങേയറ്റം പ്രകോപനപരമായ നടപടിയാണ്, ഇത് കടൽ കൊള്ളയാണ് എന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. ഉടൻ തിരിച്ചടി ഉണ്ടാകും എന്നും റഷ്യ പറയുന്നുണ്ട്. അതായത് അനധികൃതമായി യൂറോപ്യൻ രാജ്യങ്ങളുടെ എൺ ആ, ഉപരോധം വെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപരോധത്തെ മറികടക്കാനായി ഇത്തരത്തിൽ ഷാഡോ ഫ്ലീറ്റുകൾ റഷ്യ നടത്തുന്നുവെന്നും അത്തരത്തിലൊരു ഷാഡോ കപ്പലിനെയാണ് പിടിച്ചെടുത്തത് എന്നുമാണ് ഫ്രാൻസ് പറയുന്നത്. ഫ്രാൻസ് അവരുടെ നേവിയെ ഇതിൻ്റെ പേരിൽ അഭിനന്ദിച്ചിട്ടുമുണ്ട്. പക്ഷേ റഷ്യയുടെ വാദം അങ്ങനെയല്ല. യൂറോപ്യൻ യൂണിയൻ്റെ ഈ ആ, ഉപരോധമുണ്ട് എന്നതൊക്കെ ശരിയാണ്, അത് നിങ്ങളുടെ രാജ്യത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അധികാര പരിധിയിൽ മാത്രമാണ് അത് വരിക. ഈ കപ്പൽ പോയത് ഒരു ന്യൂട്രൽ റൂട്ടിലൂടെയാണ്, അവിടെ ആർക്കും അന്താരാഷ്ട്ര കപ്പൽചാലാണ്. അവിടെ പ്രത്യേകിച്ച് അധികാര പരിധിയൊന്നും ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര കപ്പൽചാലിൽ കൂടെ പോയ ഒരു കപ്പലിനെ ഈ ഉപരോധത്തിൻ്റെ പേര് പറഞ്ഞ് തടഞ്ഞു നിർത്തുന്നത് ശരിയല്ല, പിടിച്ചെടുത്തിരിക്കുന്നത് ശരിയല്ല. ഇത് നിയമവിരുദ്ധമായ പിടിച്ചെടുക്കലാണ്, കടൽ കൊള്ളയാണ്. തങ്ങളുടെ കപ്പലിനെ ഫ്രാൻസ് കൊള്ളയടിച്ചിരിക്കുന്നു. സമാനമായ തിരിച്ചടി ഉടനുണ്ടാകും, അത് മാറ്റിവെക്കുന്ന പ്രശ്നമില്ല എന്ന് തന്നെ ഇപ്പോൾ റഷ്യയും തിരിച്ചടിച്ചിരിക്കുകയാണ്. എന്തായാലും റഷ്യ യുക്രൈൻ സംഘർഷം അത് ചർച്ചകൾ ഏറെ നടന്നുവെങ്കിലും ഈ അടുത്ത കാലത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇടപെട്ട് ചില ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും ആ സംഘർഷം കൂടുതൽ വർദ്ധിക്കുകയാണ്. റഷ്യയിൽ റഷ്യ യുക്രൈനിൽ നിന്ന് ഇതുവരെ പിടിച്ചെടുത്തത് ഏതാണ്ട് യുക്രൈൻ്റെ അഞ്ചിലൊന്ന് ഭാഗങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് ചർച്ച ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് അമേരിക്ക യുക്രൈനോട് ആവശ്യപ്പെട്ടത്. അന്തിമമായി ഈ മുഴുവൻ പ്രദേശങ്ങളും തന്നില്ല എങ്കിൽ കൂടി ഡോണസ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തങ്ങൾക്ക് വേണം എന്ന് റഷ്യ പറഞ്ഞു. പക്ഷേ അതിനും യുക്രൈൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. യുക്രൈൻ്റെ എല്ലാ യുദ്ധസഹായങ്ങളും നിർത്തും എന്നൊരു ഘട്ടത്തിൽ അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യ ഇപ്പോൾ യുക്രൈൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ റഷ്യ യാതൊരു തരത്തിലും വെടിനിർത്തലിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. കൃത്യമായ അടിക്ക് തിരിച്ചടി രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്നുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഒരു പുതിയ അന്താരാഷ്ട്ര ചേരി വരുന്നത്. അമേരിക്ക അവരുടെ മിസൈലുകൾ മിസൈലുകൾ യുക്രൈന് നൽകും എന്ന് പറയുന്നുണ്ട്. ഫ്രാൻസും അമേരിക്കയും ചേർന്ന് ബഹിരാകാശത്ത് റഷ്യയുടെ ഈ ഉപഗ്രഹങ്ങളെ വളഞ്ഞു വയ്ക്കാനുള്ള പദ്ധതിയുണ്ട്. ഇതെല്ലാം ഒരു വലിയ യുദ്ധസമാനമായ സാഹചര്യം ലോകത്ത് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും ഒടുവിലായി ഇതാ കപ്പൽ കൂടി ഫ്രാൻസ് പിടിച്ചെടുത്തതോടുകൂടി അതിന് അതേ ഭാഷയിൽ അതേ നാണയത്തിൽ റഷ്യ തിരിച്ചടി നൽകിയാൽ ആ യുദ്ധത്തിന് ഉടൻ തുടക്കമാവുകയും ചെയ്യും. Web desk Tatwamayi News.